PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണി ടൗണിന് സമീപം ഹൈവേയിൽ നിന്നും 400 മീറ്റർ മാത്രം മാറി 1400 square feet, 3 bedroom, 3 attached bathroom, porch, sit out, living area, family living, dining hall, kitchen, work area, 9.5 cent സ്ഥലം, വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 56 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഏത് വലിയ വാഹനവും എത്തുന്ന വീതിയേറിയ ടാറിംഗ് റോഡാണ് ഈ വീടിന് തൊട്ടു മുൻപിൽ കൂടിയുള്ളത്. ഇവിടെ നിന്നും തൊട്ടടുത്തുകൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തുതരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന് പിന്നിലായി കിച്ചണോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് ഒരു വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നതാണ് കിണർ. ഏത് വലിയ വേനലിലും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. വീടിന്റെ ഒരു കോർണറിലായി തുണികൾ അലക്കുവാനുള്ള അലക്കുകല്ലും കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നതാണ് ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ്. ടെറസ് ആവശ്യമെങ്കിൽ റൂഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് നിലയുടെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളതിനാൽ കൂടുതൽ റൂമുകൾ ആവശ്യമെങ്കിൽ മുകളിൽ പണിയാവുന്നതാണ്. വീടിനുള്ളിലെ ടാപ്പുകളിൽ കൂടുതൽ ശക്തിയിൽ വെള്ളം ലഭിക്കുന്നതിനായി വാട്ടർ ടാങ്ക് ഏകദേശം 6 അടിയോളം ഉയർത്തിയാണ് നൽകിയിട്ടുള്ളത്. ബ്രാൻഡഡ് കമ്പനിയുടെ ISI മാർക്കുള്ള ട്രിപ്പിൾ ലെയേർഡ് വാട്ടർ ടാങ്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്നും super market, bank, ATM, restaurant, medical store, cold storage, Akshaya centre, petrol pump, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 500 മീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ ഈ കാണുന്ന പോർച്ചിൽ കയറ്റിയിടുകയും തിരിച്ചിറക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്.
സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് മനോഹരമായ ഒരു പ്രെയർ ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഹാളിന്റെയും ഫാമിലി ലിവിംഗിന്റെയും സ്ഥാനം. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നും പാലാ പൊൻകുന്നം ഹൈവേയിലേക്ക് 400 മീറ്ററിലേക്ക് 500 മീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 5.5 കിലോമീറ്ററും ഭരണങ്ങാനം പള്ളിയിലേക്ക് 7.5 കിലോമീറ്ററും പൈക ടൗണിലേക്ക് 4 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 32 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 75 കിലോമീറ്ററും പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 9 കിലോമീറ്ററും മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് 7.5 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 7 കിലോമീറ്ററും ചാവറ CMI public സ്കൂളിലേക്ക് 6.5 കിലോമീറ്ററും പാല ഇന്റർനാഷണൽ ജിമ്മിലേക്ക് 5 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ തടിയിൽ തീർത്ത ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചന്റെ തറയിൽ വെള്ളമോ ഓയിലോ മറ്റോ വീണാൽ തെന്നാത്ത രീതിയിലുള്ള വുഡൻ ടൈലുകളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു കോർണറിലായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് കിച്ചൺ സ്ലാബായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പ്രവേശിക്കുന്നത് ചെറിയ ഒരു വർക്ക് ഏരിയയിലേക്കാണ്. 1400 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും AC വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് കൂടുതൽ വെളിച്ചവും വായു സഞ്ചാരവും ലഭിക്കുന്നതിനായി ബെഡ്റൂമിന്റെ ഒരു വശത്ത് 4 പാളികളുള്ള ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. ഇതിനോട് ചേർന്നാണ് ഈ കാണുന്ന ബാത്റൂം നൽകിയിട്ടുള്ളത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്.
ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും 1.5 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഈ ബെഡ്റൂമിനോട് ചേർന്ന് അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ബാത്റൂമും കൊടുത്തിരിക്കുന്നു. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ബാത്റൂമുകളിൽ വാട്ടർ ഹീറ്റർ വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. കൂടാതെ ഹോട്ട് വാട്ടർ ലഭിക്കുന്നതിനായി ടാപ്പുകളും നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് പടിഞ്ഞാറ് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. 1400 സ്ക്വയർ ഫീറ്റിൽ 9.5 സെന്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. 1400 സ്ക്വയർ ഫീറ്റ്, പടിഞ്ഞാറ് ദർശനം, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി 56 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.